സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങളും എൻ്റെ വന്യപിതാവും അതേപോലെ തന്നെ നമ്മുടെ മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളും ഉമർ അലി ശിഹാബ് തങ്ങളും എല്ലാം പ്രചരിപ്പിച്ച ആ സന്ദേശം മതത്തിൻ്റെ നന്മയും കാരുണ്യവും ധാർമ്മികതയുമാണ്. ആത്മീയ വിശുദ്ധി അവരുടെ ജീവിത പാഠമാണ്. ലൈംഗിക അരാജകത്വം, അധാർമികത്വവും മൈദ്യവും മദ്യവും മയക്കുമരുന്നുമെല്ലാം തന്നെ യുവതലമുറയെ ഗ്രസിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നാം ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. യുവതലമുറയുടെ ധാർമ്മിക ബോധത്തിനും വിദ്യാഭ്യാസത്തിനും ഉതകുന്ന പ്രവർത്തനങ്ങളിലൂടെ ഉത്തമ പൗരന്മാരെ സൃഷ്ടിക്കാൻ S K S F പോലെയുള്ള അതുപോലെ തന്നെ മറ്റ് എസ് ഒ എസും സുന്നി മാനേജ്മെൻറ്റ് പോലെയുള്ള എല്ലാ ഘടകങ്ങളും നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സ്തുത്യാർഹമാണ്. അതേപോലെ തന്നെ ഇങ്ങനെയുള്ള ഈ മഹാ പരിപാടികൾ നടത്താൻ ആർക്കും തന്നെ സാധ്യമല്ല എന്ന് വിളിച്ചോദിക്കേണ്ടതാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ജനാവലി ഇവിടെ തടിച്ചുകൂടിയത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. നമ്മുടെ നാട്ടിൽ സമസ്തക്ക് ഒരു വലിയ സമ്മേളനം നടത്തുവാനുള്ള ഇടം പോലും ഇല്ല എന്ന് ഈ മഹാസമ്മേളനം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ സമസ്ത മാത്രം ഒന്ന് ഒന്നേ ഉള്ളൂ, സമസ്ത ഒന്നേ ഉള്ളൂ. ആ സമസ്തയാണ് നമ്മുടെ ഈ സമസ്ത. ആരെങ്കിലും എന്തെങ്കിലും പേര് വെച്ചുകൊണ്ട് ഞങ്ങൾ സമസ്തയാണ് എന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആരും അത് വിലപ്പോവുകയില്ല എന്ന് ഈ സന്ദർഭത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതാണ് നമ്മുടെ എല്ലാ സൗ